വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ലോകമാണ് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വൺ ഡോർവണ്ണ പൂർണ്ണമായും ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനം വിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന എംഗ്ലെ കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു എൻ കുറിപ്പ് ഉദ്ഘാടനം ചെയ്തു പദ്ധതികൾ ൾ നടപ്പിലാക്കുന്നില്ല ഓരോ പദ്ധതിയിലും ഞങ്ങൾ നടപ്പിലാക്കുന്ന ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളൊരു അടിസ്ഥാനപരമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമല്ല അതായത് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഉണ്ടാക്കുന്നു ആ പ്ലാറ്റ്ഫോമിലോട്ട് ബാക്കിയുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് രൂപങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർക്ക് എല്ലാവർക്കും വന്ന് സംയോജിച്ചുകൊണ്ട് വികസനത്തിന്റെ മുന്നേറ്റുമായിട്ട് പോകാൻ പറ്റണം അതിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്കറിയാം ഞങ്ങൾ പറഞ്ഞ ഒരു പ്രോഗ്രാമിന്റെ ഒരു പദ്ധതി നിർവഹണ ഫണ്ട് വല്ലായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റുമെന്ന് അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാമെന്നുള്ള ഞങ്ങൾ മാത്രം ഈ പദ്ധതിയുടെ ഫണ്ട് നിർവഹണം തന്നാൽ നടക്കുമെന്നുള്ള ഒരു അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതെന്ന് വെച്ചാൽ ഈ ഒരു പദ്ധതിയില് ഇപ്പൊ പദ്ധതിയുടെ രൂപീകരണ സമയത്ത്

രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ളൊരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ആദ്യമായാണ് വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനം വിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എങ്കളെ കഫയ്ക്ക് കീഴിൽ വിപണനം നടത്തുന്നത് തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തുന്നു എന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത നബാഡ ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാന കീഴിൽ രൂപീകരിച്ച പത്രാമൃത ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് എംഗളെ കഫേ പ്രവർത്തിക്കുക ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന കിഴങ്ങുവർഗങ്ങൾ പഴങ്ങൾ തുടങ്ങിയവ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധ ഇനം ചിപ്സുകൾ ശർക്കര ഉപ്പേരി കപ്പ കാട്ടുകിഴങ്ങുകൾ കാന്താരി ചമ്മന്തി കൂട്ട് തേനുൽപ്പന്നങ്ങൾ കാപ്പി തുടങ്ങി വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാകം ചെയ്ത് വിൽപ്പന നടത്തും എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ കഫേ പ്രവർത്തിക്കും ജെ എസ് എസ് ചെയർമാൻ പി വി അബ്ദുൾ വഹാബ് എം പി അധ്യക്ഷത വഹിച്ചു നബാർഡ് ജില്ലാ മാനേജർ മുഹമ്മദ് റിയാസ് ജെ എസ് എസ് ഡയറക്ടർ വി ഉമ്മർ ഗോയ പി വിജയകുമാർ നിഖിൽ ജോസ് സെറീന മുഹമ്മദ് അലി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അബ്ദുൾ നസീർ ലീഡ് ബാങ്ക് മാനേജർ ടിറ്റൻ വി പി സി പ്രസിഡന്റ് ശകുന്തള വാളാം തോട് ചെയർമാൻ പി സുനിൽ പ്രൊജക്ട് കോർഡിനേറ്റർ കെ നിഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് കാണിക്കാവ് റോഡ് വണ്ടൂർ